കുടുംബ ബന്ധങ്ങൾക്ക് വിലയില്ലാത്ത ഈ ഒരു സമൂഹത്തിൽ കൂട്ടുകുടുംബമാണോ അണുകുടുംബമാണോ ഏതാണ് ഏറ്റവും കൂടുതൽ പൊതുജനങ്ങൾക്ക് ഇഷ്ടമെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. കൂട്ടുകുടുംബമാണോ ആ, അണുകുടുംബമാണോ അല്ലെങ്കിൽ ജോയിന്റ് ഫാമിലി ആണോ ന്യൂക്ലിയർ ഫാമിലി ആണോ ബെറ്റർ ആയിട്ട്?
ജോയിന്റ് ഫാമിലി ആണ് നല്ലത്.
എന്താ, എന്തുകൊണ്ടാണ്?
ജോയിന്റ് ഫാമിലി ഒരു രസം, നമുക്ക് താമസിക്കാൻ എന്തെങ്കിലും പ്രോബ്ലമാണ്.
താമസം ആ, ഇന്നത്തെ കാലത്തെ ആളുകളൊക്കെ കൂടുതലും ഒരു ചെറിയ കുടുംബമായിട്ട് താമസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് പ്രാരാബ്ദങ്ങൾ, കൂട്ടുകുടുംബമാണെങ്കിൽ പ്രാരാബ്ദങ്ങളേറും, അവരുടെ ആ, ആശയങ്ങൾക്ക് അവിടെ വിലയില്ല എന്നുള്ള ഒരു സങ്കല്പമൊക്കെ ഉണ്ട്. അപ്പൊ അതിനോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എന്തൊരു പറ, പക്ഷെ എനിക്ക് ഞാൻ ഇഷ്ടം എനിക്ക് കുടുംബമാണ് മെയിൻ.
കൂട്ട് എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നവരാണ്.
എല്ലാവരെയും ഒരുമിച്ച് താമസിക്കുന്ന വീട്, ആ,
ഒരു വീട്ടില് എല്ലാം കൂട്ടായിട്ടുള്ള ഒരു താമസം, ആ ഒരു ബന്ധങ്ങളുടെ ഒരു വലിയ സന്തോഷവും, അതാണ് ചേട്ടൻ ആഗ്രഹം.
അത് തന്നെ സന്തോഷം, അത് തന്നെ നല്ല ഹാപ്പി.
ഹാപ്പിയാണ്.
ആ പിന്നെ ആ.
അങ്ങനെയുള്ളിടത്തൊക്കെ വഴക്കൊക്കെ ഏ, പെട്ടെന്ന് ഉണ്ടാവില്ലേ?
ഇല്ല, ആവും, പക്ഷെ അത് പെട്ടെന്ന് സോൾവ് ആവും, പെട്ടെന്ന് സോൾവ് ആവും.
കൂട്ട് കൂട്ടായിട്ട് താമസിക്കുമ്പോ പെട്ടെന്ന് സോൾവ് ആവും. അപ്പൊ അതാണ് സന്തോഷം.
അതാണ് സന്തോഷം. ഉം.
ആ, ഇ- ഇപ്പോഴത്തെ കാലത്ത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള ഒരു കൂട്ടുകുടുംബം കാണാൻ കഴിയാത്തത്?
ഉം. ഒരു സ്റ്റേറ്റസ് അങ്ങനെ ആയിപ്പോയി. നമ്മൾ സാഹചര്യം എന്താ പറയാ, ഡെയിലി റുട്ടീൻ, അത് സമയക്കുറവ്, അതെല്ലാം ഒരുമിച്ച് കൂടുമ്പോ അങ്ങനെ ഒരു അവസ്ഥ ആയിപ്പോയി എല്ലാവർക്കും.
സമയക്കുറവ്, ആർക്കും ആരെയും നോക്കാനുള്ള ഒരു ഇതില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് ഏ, ചുരുങ്ങി, സാഹചര്യം കൊണ്ട് ചുരുങ്ങിയതാണല്ലേ?
ആ ഇതാ.
അണുകുടുംബമാണ് നല്ലത്. കാരണം ഈ കൂട്ടുകുടുംബം നേരത്തെ ഈ മരുമക്കത്തായ സമ്പ്രദായം അനുസരിച്ചിട്ടാണ് ഈ കൂട്ടുകുടുംബത്തിന്റെ പ്രസക്തി ഉണ്ടായത്.
എന്താ? അതെ അതെ.
അപ്പൊ മരുമക്കത്തായ നശിക്കുമ്പോൾ പിന്നെ അതിന് പ്രസക്തിയില്ല.
ഉം.
കാരണം ഒരു ഭാര്യ, ഭർത്താവ്, അവരെ കുട്ടികൾ, അപ്പൊ അവർക്ക് അത്രയും ആളുകളെ കെയർ ചെയ്യാൻ പറ്റും. ഭാര്യയ്ക്ക് ഭർത്താവിനെ കെയർ ചെയ്യാനും അതുപോലെ തന്നെ ഭാര്യയ്ക്ക് കുട്ടികളെ കെയർ ചെയ്യാനും, അങ്ങനെ മൂന്ന് പേർക്ക് രണ്ട് ഇവർ രണ്ടുപേർക്ക് കൂടി ചേർന്ന് വീണ്ടും കുട്ടികളെ കെയർ ചെയ്യാനൊക്കെ ഉള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മോഡേൺ പ്രൈഡായിട്ട് നമുക്ക് കുട്ടികളെ ജോലിയുള്ളവരോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അതല്ലാതെയുള്ള അവർക്ക് ജോലിക്കാരെയോ മറ്റുമൊക്കെ കിട്ടാനുള്ള അത്ര ഒരു വസ്തുതയും ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ വളരുകയാണ്, നമ്മൾ തളരുകയല്ല. നമ്മൾ ഉയരുമ്പോൾ ഉയർന്ന ചിന്താഗതിക്കനുസരിച്ച് നമ്മുടെ കുടുംബത്തെ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാനും കണ്ടിന്യൂ ചെയ്യാനും കഴിയും.
മാറും. അല്ല, അപ്പൊ ഒരു ചെറിയ കുടുംബത്തിലോട്ട് ഒതുങ്ങുമ്പോൾ അവിടെ ബന്ധങ്ങൾക്കൊരു വിലയുണ്ടാകുമോ?
അല്ല, ബന്ധങ്ങൾക്ക് വില ഉണ്ടാകാത്തൊരവസ്ഥയില്ല. ആ ബന്ധങ്ങളെ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാൻ നമ്മളൊരു മാർഗം ഉപയോഗിച്ചാൽ മാത്രം മതി. കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ പിന്നെ അച്ഛനോ അമ്മയോ വയസ്സായി കഴിഞ്ഞാൽ നമ്മളവരെ കൊണ്ട് ഓൾഡ് ഏജ് ഹോമിൽ ഇടേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണ്, മനസ്സ് വളരെ ചിന്താഗതിയുടെ പ്രശ്നമാണ്.
അതൊരു ചിന്താഗതിയുടെ പ്രശ്നമാണ്.
അപ്പൊ ആ ചിന്താഗതിയെ അത്തരത്തിൽ വളർത്തിയെടുക്കുക. കാരണം നമ്മുടെ ബ്ലഡ് റിലേഷനെ എന്ന് പറയുമ്പോൾ അച്ഛൻ എന്ന് പറയുന്ന, എൻ്റെ അച്ഛനെന്ന് പറയുന്നത് നാളെ ഞാനത് പറയുന്ന എൻ്റെ ഞാൻ എൻ്റെ അച്ഛനെ ശുശ്രൂഷിക്കുമ്പോൾ മാത്രമേ എൻ്റെ മക്കളത് കണ്ടിട്ട് അത് പഠിക്കുകയുള്ളൂ.
അതെ.
അപ്പൊ അതിന് അച്ഛനും അമ്മയും നമ്മൾ കൊണ്ട് വയസ്സാകുമ്പോൾ ഓൾഡ് ഏജ് എന്നത് മാത്രം അതൊക്കെ ഒന്ന് മാറ്റണം.
ആ ഒരു ചിന്താഗതി മാറ്റിയാൽ മതിയല്ലേ?
അത്തരത്തിൽ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ അണുകുടുംബം ഏറ്റവും പ്രസക്തമാണ്, ബന്ധങ്ങളെ കൂടുതൽ ഉറപ്പിക്കാൻ പറ്റും.
പ്രസക്തമാണ്. അല്ല, ഇപ്പൊ കുറച്ചുകൂടെ നമ്മൾ കൂട്ടുകുടുംബമാകുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ അവിടെ ഒരു സ്നേഹവും ആ, എന്താ
യെസ്, കൂട്ടുകുടുംബത്തിൽ ഇന്ററാക്ഷൻ ഉണ്ടെന്ന് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ,
പക്ഷെ ആ ഇന്ററാക്ഷൻസിന് നമുക്ക് വേറെ ക്ലസ്റ്റർ ഗ്രൂപ്പുകളൊക്കെ നമുക്ക് പുറത്തല്ല ചെയ്യാമല്ലോ. ഈ അണുകുടുംബത്തിൽ താമസിക്കുന്ന ആളുകൾക്കും പ്രത്യേകം അവരുടെ ഇന്നിപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കമുള്ള കാര്യം നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്സ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് ക്ലസ്റ്റർ ഗ്രൂപ്പ്സ് ഉണ്ട്. ഈ ഗ്രൂപ്പ്സിലൊക്കെ കൂടെ നമുക്ക് അതിനെ ഡെവലപ്പ് ചെയ്യാം. അതേ കൺസെപ്റ്റിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയും.
ഓ
പക്ഷെ കൺസെപ്റ്റ് വിട്ട് കളയുന്നത് മാത്രമേ ഉള്ളൂ.
ഓ നമുക്കത് നിലനിർത്തി പോകാം എന്തായാലും.
നമുക്കുള്ള കൺസെപ്റ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ അണുകുടുംബം
ആ ഒരു ഇതുണ്ടെങ്കിൽ ആശയമൊക്കെ നമ്മുടെ മനസ്സിൽ
ഉണ്ടെങ്കിൽ നമുക്ക് അണുകുടുംബത്തെ വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ.
കഴിയും. എന്നിട്ട് അപ്പൊ ഏ, ഈ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു ചിന്താഗതി എ- എങ്ങനെ നോക്കി കാണുന്നു?
അത് ഒറ്റയ്ക്ക് ചിന്ത ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ കാര്യം അവരുടെ മനസ്സിനെ ആദ്യം കടന്നുകൂടുന്ന ഒരു ഏകാന്ത ഒരു ഒരു ഏകാന്തതയാണ് ഈ ഒറ്റയ്ക്ക്. കാരണം അവരെന്ത് ചെയ്യുന്നില്ല, ആ ഞാനിപ്പം മറ്റെല്ലാവരുടെയും കൂടി താമസിക്കുന്ന ഒരു കാര്യമില്ല, ഞാൻ എന്നിലേക്ക് ഒതുങ്ങിയാൽ എനിക്കതിലെന്തെങ്കിലും ഒരു ഗുണമുണ്ടാവുമെന്ന് അവർ സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
അതെ
പക്ഷെ ആ ഒറ്റയ്ക്ക് താമസിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഒരു കൂട്ടായ പ്രക്രിയയിലേക്ക് പോകുമ്പോൾ അവർക്കതിന് ഡിഫറൻറ്റ് മനസ്സിലാവും. അപ്പോഴവർ അവരൊരു വിവാഹം കഴിക്കാതെ തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ
അതുപോലെ പിന്നെ അത് പിന്നെ സെയിം പിന്നെ ജെൻഡറിനെ വിവാഹം കഴിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ
അപ്പൊ ഇങ്ങനെയുള്ള പല അപ്പൊ അവരൊക്കെ അവരെ മനസ്സിനകത്ത് ജനറ്റിക്കായിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്യൂസിനകത്തോ ഇവർ വന്നു ചേരുന്ന പ്രശ്നങ്ങളെ അവരവരിലേക്ക് ഒതുക്കിയെടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്.
ഒറ്റയ്ക്ക് ജീവി അതുകൊണ്ടാണ് അവർ ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് തന്നെ.
ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി കാരണം പിന്നെ പിന്നെ എന്താണ് പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ സമയ തീരുമാനിക്കുന്നത് വേറെ കാരണമുണ്ട്. ഇഷ്യൂസ് ഫേസ് ചെയ്യാനുള്ള അവരുടെ ഒരു മടിയുണ്ടാണ്.
മടി കൊണ്ട്.
കാരണം നമുക്ക് ഇപ്പം ഇപ്പം ഞാൻ ഇടയ്ക്ക് ഞാൻ ചോദിച്ചപ്പോൾ ഒരു ഒരു കുട്ടി ഒരു ഒരു ചെറുപ്പക്കാരൻ പറയുന്നത് ഞാൻ കല്യാണം കഴിക്കുന്നില്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് വീണ്ടും വീണ്ടും ചോദിച്ചു എന്തുകൊണ്ടാണ് ചെയ്തത്? അത് കല്യാണം കഴിച്ചാൽ ഒത്തിരി പ്രശ്നങ്ങളാണ്, പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളുമാണ്.
അതെ, പ്രാരാബ്ദങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. അതെ
അപ്പൊ ഞാൻ പറയും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ വേണ്ടിയാണ് ഭൂമി നമ്മൾ ജനിച്ചിരിക്കുന്നത്.
അതെ അതെ
ആ പ്രശ്നങ്ങളെ പുഞ്ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിക്കാൻ കഴിയുന്നുവെങ്കിൽ അത് വിജയം എന്ന് പറയുന്നത്.
അവിടെയാണ് നമുക്ക് വിജയം.
അല്ലാതെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ട് നമ്മൾ മാറിയാൽ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനല്ല.
ഓ,
വിവേചന ബുദ്ധി നമുക്ക് അതിനാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ്.
അതെ. പണ്ട് നമ്മുടെ സമൂഹ നമ്മുടെ സംസ്കാരവും അല്ലെങ്കിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു കുടുംബ വ്യവസ്ഥയാണ് കൂട്ടുകുടുംബം എന്നുള്ളത്. അപ്പോൾ പിൽക്കാലത്തായിട്ട് അത് അണുകുടുംബത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊതുവെ നോക്കുകയാണെങ്കിൽ ഇതിൽ ഏതാണ് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
കാലഘട്ടങ്ങളുടെ വ്യത്യാസം ഉണ്ടാവും. ആ കാലഘട്ടങ്ങളിൽ കൂട്ടുകുടുംബം എന്തായാലും വളരെ ബെറ്റർ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സിംഗിളായിട്ട് ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതായത് ആ, ഭാര്യ, ഭർത്താവ്, അവർക്കുണ്ടാകുന്ന കുട്ടികൾ, ആ ഒരു സ- കുടുംബത്തിലോട്ട് മാത്രം ചുരുങ്ങി ജീവിക്കുന്ന ആൾക്കാർ. അവരുടെ അതിൽ ആ, ഇവരുടെ പേരൻസിൻ്റെ അച്ഛനോ അമ്മയും ആ, അവരുടെ കൂടെ ഉണ്ടാവണം എന്നുള്ള താല്പര്യമൊന്നും ഈ കാലഘട്ടത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ലോകവും കാര്യങ്ങളും ഇപ്പോഴത്തെ ഒരു രീതി അങ്ങനെയാണ്.
അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസി ആയിട്ടുള്ള ജീവിതമാണല്ലോ.
അതെ, സമയമില്ല, ആർക്കും ഒന്നിനും ഒരു സമയമില്ല.
സമയമില്ല, ആർക്കും ഒന്നിനും ഒരു സമയമില്ല. കാരണം അച്ഛനെ നോക്കാൻ സമയമില്ല, അമ്മയെ നോക്കാൻ സമയമില്ല. അവരൊക്കെ ഒരുപക്ഷെ നമ്മളെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ പോറ്റി വളർത്തിയതൊക്കെയാണ്, അത് ശരിയാ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം പറയുന്നത് എൻ്റെ കാര്യമല്ല. ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഏഹ്, ഒരുപോലെ നോക്കുന്ന ആൾ തന്നെ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പം എനിക്കുണ്ടാ ഉണ്ടായിട്ടുള്ള ഒരു മോളും ഒരു മോനുമാണ്. മൂത്ത മോള് ആ, മോളെ മോനെ ഇളയതാണ്. മോളിപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. പക്ഷെ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ ഇപ്പോഴേ തന്നെ ഉണ്ട്.
അതെ,
കാരണം ഞങ്ങളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാൻ പാടില്ല എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ ഉറച്ച തീരുമാനങ്ങളാണ് അവർക്ക്. അല്ലാതെ ഏഹ്, പക്ഷെ നമ്മളന്നേരം അവരോട് പറയും, "എ- എൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു, നിന്റെ പ്രായത്തിൽ ഞാൻ അങ്ങനെയായിരുന്നു. പക്ഷെ അവരോട് അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള വിഷനുണ്ട്, ചിന്താഗതിയുള്ള വിഷനുണ്ട് അവർക്ക്.
ചിന്താഗതികളുണ്ട്.
ഞാൻ ഇന്നത് പഠിക്കണം, ആഹ് ഇത് കഴിഞ്ഞാൽ ഞാൻ ഇന്ന കോഴ്സിന് പോകണം. അപ്പോൾ അതൊക്കെ അവനിലോട്ട് ചുരുങ്ങി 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 അവൻ മാത്രമായിട്ടുള്ളൊരു ജീവിതമായി വന്നുകൊണ്ടിരിക്കുക.
അതെ,
അല്ലാതെ ഇപ്പം നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല.
അപ്പൊ അവരെ അല്ല, കാലഘട്ടം മാറുമ്പോൾ ആ ഒരു ബന്ധങ്ങൾക്ക് വിലയില്ലാതെ വരുന്ന ഒരു സമൂഹമല്ലേ?
കാലഘട്ടങ്ങളുടെ വ്യത്യാസമാണ്. ബന്ധങ്ങൾക്ക് വിലയൊന്നുമില്ല. ഇല്ല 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 ഇല്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബന്ധങ്ങൾ എന്നുള്ളത് അ- അ- ഇപ്പം അച്ഛനാ അല്ല അമ്മ അല്ലെങ്കിൽ അമ്മായി, ചിറ്റ, ആ, കൊച്ചച്ഛൻ, കുഞ്ഞമ്മ, അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല.
അതെ
ഇൻ കേസ് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഇവരൊക്കെ ആയിട്ടൊന്ന് ഒത്തുകൂടും, കാണുമ്പോൾ ചിരിക്കും, കൈ കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് പിന്നെ അവർക്കുള്ള ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെയാണല്ലോ. അവരുമായിട്ടുള്ള ഒരു ലോകമാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇനിയിപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ഒരു കുടുംബജീവിതം ഇനി ഉണ്ടാവും എന്നുള്ളത് സ- ഉണ്ടാവും ഇല്ല.
അതെ അതെ, പലരും ഒറ്റയ്ക്ക് ജീവിക്കാൻ പോലും ആഗ്രഹിക്കുന്ന ഒരു
എല്ലാവരും ഒറ്റയ്ക്ക് ജീവിക്കണം, അവനവന്റെ ഉം, ഏ, തൊഴിലെടുത്ത് അല്ലെങ്കിൽ അ- അ- അവനവനിലോട്ട് മാത്രം ചുരുങ്ങി ഞാൻ എന്നുള്ളൊരു ഭാവത്തിൽ മാത്രം ജീവിക്കുക, എനിക്ക് പ്രിയമുള്ളവരോട് മാത്രം ഞാൻ സംസാരിക്കുക, അത് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നത്.
അതെ അതെ,
ഇപ്പം മോളാണേലും
ശരിക്കും അത്തരത്തിലുള്ള ഒരു കാലത്ത് കാലഘട്ടത്തിലോട്ട് പോകുന്നത് ശരിക്കും നല്ല പ്രവണതയാണോ?
അത് നല്ല പ്രവണതയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, സ്വാതന്ത്ര്യം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിൽ അത് അവർക്കത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ എന്നെ പോലുള്ള, ഇപ്പം എനിക്ക് നാൽപ്പത്തേഴ് വയസ്സ് കഴിഞ്ഞു, അപ്പോൾ എന്നെ പോലുള്ള ഒരാൾക്ക് സംബന്ധിച്ച് നമുക്കത് ബുദ്ധിമുട്ടാണ്.
അതെ,
നമ്മൾ അതുകൊണ്ടാണ് നമ്മുടെ ഉദാഹരണം പറയുന്നത്, ഞങ്ങൾ അങ്ങനെ അല്ലായിരുന്നു എന്ന് പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ നോട്ടത്തിൽ അത് ശരിയല്ല, പക്ഷെ അവരുടെ വിഷനിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അത് ഓക്കെയാണ്. കാരണം അവർക്ക് സ്വാതന്ത്ര്യം ആണ് അവരുദ്ദേശിക്കുന്നത്. ഞാൻ പഠിക്കുന്നു, ഞാൻ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ജോലി മേടിക്കുന്നു, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടൊരു കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു, അതിലൂടെ ജോലി വാങ്ങിക്കുന്നു, ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു, അത്രേ ഉള്ളൂ.
എന്റേത് എന്നുള്ള ഒരു സങ്കല്പം മാത്രം.
ഇനി എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് വേണം, അല്ലെങ്കിൽ എനിക്കൊരു കൂട്ടായിട്ട് ഒരാൾ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ഒരാളെ അവർ കൂട്ടെ കൂട്ടും.
അതെ
കുറച്ചാൾ കഴിയുമ്പോൾ അവർക്കത് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ വിട്ടിട്ട് വേറെ ആളെ അവർ കൂട്ടി കൂട്ടും കൂടെ.
അതെ.
അതാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം.
അപ്പം ആ, അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ അക്രമങ്ങൾ അതിക്രമങ്ങൾ ഒരു മനസാക്ഷി ഇല്ലായ്മയും വർദ്ധിച്ചു വരികയല്ലേ?
പക്ഷെ
അത് ഈ കുടുംബ ബന്ധങ്ങളുടെ ഒരു തകർച്ച മൂലം ഉണ്ടാകുന്നതാണോ?
കുടുംബ ബന്ധങ്ങളുടെ തകർച്ച എന്ന
ആ കുടുംബത്തിൽ നിന്നും അവർക്ക് ഏഹ്, ഒറ്റപ്പെട്ട് ജീവിക്കുക എന്നുള്ളത്. അപ്പൊ ആർക്കും സമയമില്ല, മാതാവിനും പിതാവിനും സമയമില്ല.
ആ ആ
എല്ലാവരും ജോലിയുടെ പിന്നാലെ പോകുമ്പോൾ കുട്ടികൾ സോഷ്യൽ മീഡിയയിലൊക്കെ അഡിക്റ്റായി അവർക്ക് ഉം, ഏഹ്, മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനോ അപ്പൊ ഒരു സാഹചര്യം വളരെ രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ അത് ഉണ്ട്, അതുണ്ട് അതുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴത്തെ കുട്ടികളാണേലും പണ്ടത്തെ കുട്ടികളാണേലും പല കുടുംബങ്ങളിൽ നിന്ന് വരും, അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്.
അതെ
പണമുള്ളവരുടെ വീട്ടിൽ നിന്ന് വരും, പണം ഇല്ലാത്തവരുടെ വീട്ടിൽ നിന്ന് വരും, മീഡിയം ഫാമിലിയിൽ നിന്ന് വരുന്നവരുണ്ടാവും. പക്ഷെ ഇവരൊക്കെ അതായത് ആ കുട്ടി എന്തുവാണ് ചെയ്യുന്നത്, അവൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്താണ്, അല്ല അവളുടെ കയ്യിലിരിക്കുന്ന ഫോൺ എന്താ, ഐഫോണാണ്, എനിക്കും അതുപോലെ ഒരെണ്ണം വേണം. അപ്പൊ അങ്ങനെയുള്ള കുറെ ചിന്താഗതികൾ ഈ കുട്ടികളുടെ മനസ്സിലുണ്ടാവും.
അതെ
അപ്പോൾ അവർ അവരെ പോലെ ആകാൻ ശ്രമിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ആകാൻ ശ്രമിച്ചു കഴിയുമ്പോൾ ഇവർക്ക് പൈ പൈസ ഇല്ല. ആ സമയത്ത് പേരൻസിൻ്റെ ഒക്കെ വന്ന് ചോദിക്കും, എനിക്ക് ഇത്ര രൂപ വേണം, എനിക്ക് ഐഫോൺ വേണം, അല്ലെങ്കിൽ എനിക്ക് അത് വേണം, ഇത് വേണം, അല്ലെങ്കിൽ ഷൂ വേണം, അങ്ങനെ പല ആക്സസറീസുകളുണ്ടല്ലോ. പക്ഷെ അതൊന്നും ഒരുപക്ഷെ ആ പേരൻസിനെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾ പറയും, എടാ അല്ലെങ്കിൽ എടി നിനക്ക് ഇങ്ങനെ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി പൈസ കിട്ടും, നിനക്ക് അങ്ങനെ ഐഫോൺ മേടിക്കാം, അല്ലെങ്കിൽ ഇന്നടത്ത് പോയി കഴിഞ്ഞാൽ അയാൾ ഇന്നടത്ത് സാധനം കൊണ്ട് അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മതി, അപ്പോൾ അയാൾ ഇത്ര പൈസ തരും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വഴികളല്ല. ഈ നല്ല വഴികളല്ലാത്ത വഴിയിലൂടെ ഇവർ പോവും. ശരി, അവരുടെ ചിന്തയിൽ അതെല്ലാം ശരിയാണ്, എനിക്കിതാണ് ആവശ്യം, അപ്പൊ അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് പൈസ വേണം, പേരൻസ് തരത്തില്ല. അപ്പൊ അത് ഈ പറയുന്ന രീതിയിൽ നല്ല വഴിയിലൂടെ അല്ലാത്തത് കൊണ്ട്
അവിടെയും ആ ഒരു അതെ
അവിടെ പ്രശ്നങ്ങളുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കാത്തിരിക്കുന്ന ആൾക്കാർ നല്ലവരായിരിക്കണമെന്നില്ല, ഇവര് അവര് ഇവരെ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ അക്രമങ്ങളും അങ്ങനെയുള്ള അബ്യൂസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടായി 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 പോകും. പിന്നീട് ഇവര് എവിടെ ചെന്ന് എത്തിപ്പെടുന്നത് പോലും പറയാനൊക്കത്തില്ല. ഒരുപക്ഷെ മയക്കുമരുന്ന് കേന്ദ്രങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ പെൺവാണിഭം എന്നൊക്കെ പറയുന്ന ആ ഒരു തലത്തിലോട്ടൊക്കെ പോകും.
അതെ
അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്. കാരണം അവർക്ക് അവരിലോട്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്നുണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്.
അതെ അതെ
അവർ മുന്നിൽ നിന്ന് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരെ ഇവര് അക്സെപ്റ്റ് ചെയ്യത്തില്ല. എനിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നുള്ള ഒരു ചിന്താഗതി ഒരു കാരണവശാലും അവർ ചിന്തിക്കുകയില്ല.
അതെ അതെ
അവർക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ കാര്യങ്ങൾ നോക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായിരിക്കും ഇനി വരുന്ന ഒരു സമൂഹത്തിന്റെ സ്ഥിതി എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
അതാണ്
ആ ഒരു ബന്ധങ്ങളുടെയൊക്കെ ഒരു
വരുന്ന സമൂഹത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്ന പോലെ തന്നെ ഇപ്പം സാധാരണഗതിയിൽ ഇപ്പൊ ഇവിടെ നമുക്ക് തൊഴിലില്ലാത്തതിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കേരളത്തില്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് പണ്ട് തൊട്ടേ ഉണ്ട്. അതായത് നമ്മുടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ തൊട്ടാണ് നമ്മുടെ ഗൾഫ് കൺട്രിയിലോട്ട് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ പോയി തുടങ്ങിയത്.
അതെ
ആ കാലഘട്ടം തൊട്ടാണ് നമ്മുടെ കേരളം വളരെ നല്ല രീതിയിൽ ഉണ്ടുറങ്ങാനും വീട് വെച്ചുമൊക്കെ ജീവിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളും ആ രീതിയിൽ തന്നെയാണ് പോണേ.
അതെ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു പ്രതിഭാസം.
വിദേശ രാജ്യങ്ങൾ, അപ്പൊ ഗൾഫിലോട്ടുള്ള ഒന്നുള്ള അവരുടെ മൈൻഡൊക്കെ പോയി ഈ അബ്രോഡ് പോകുന്ന, അതായത് ഇപ്പം ഗൾഫ് രാജ്യങ്ങൾ വിട്ടിട്ട് കാനഡ, ഇറ്റലി, ജർമ്മനി അല്ലെങ്കിൽ ഓസ്ട്രേലിയ അങ്ങനെയുള്ള രാജ്യങ്ങളിലോട്ട് പോവുക, അവിടെ പോയി പഠിക്കുക, അവിടുന്ന് ജോലി വാങ്ങിക്കുക.
അതെ
അത് ഒരു വിഭാഗം കുട്ടികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അവരെ കമ്പയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ ഇമിറ്റേറ്റ് ചെയ്തിട്ടോ ഒക്കെ പോകാൻ താല്പര്യപ്പെടുന്ന കുട്ടികളുണ്ട്.
അതെ സാമ്പത്തിക സ്ഥിതി കാണും.
പക്ഷെ അവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല, സാമ്പത്തിക സ്ഥിതി ഉണ്ടാകത്തില്ല. അങ്ങനെ അവരിവിടെ മുരടിച്ചു പോകും. മുരടിച്ചു വെച്ചാൽ ഇവിടെ തൊഴിലില്ല, പഠിക്കും പക്ഷെ തൊഴിലില്ല. തൊഴിലില്ലാതെ വരുമ്പോൾ വരുമാനം ഇല്ലാതാവും. അപ്പോൾ അവർ വരുമാനം കിട്ടുന്ന മാർഗത്തിലോട്ട് പോകും.
അപ്പൊ അങ്ങനെ ആ രീതിയിലൊക്കെ നമ്മുടെ കേരളം വളരെയേറെ പ്രശ്നങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വളരെ രൂക്ഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് അതൊരു അതിരൂക്ഷമായിട്ടുള്ളൊരു സാഹചര്യമായിരിക്കും ഇനി കാണേണ്ടി വരുന്നത്.
അതെ അതെ അതെ. നമുക്ക് നമ്മുടെ കുട്ടികളെ കുറിച്ച് ഇന്നതാവണമെന്ന് നമുക്ക് പറയാനേ പറ്റുള്ളൂ. പക്ഷെ അവരുടെ വിഷൻ അങ്ങനെ അല്ല, അവർക്ക് വേറെ വിഷൻസ് ഉണ്ട്.
അതെ,
അപ്പൊ അവർ ആ രീതിയിലേ പോവുള്ളൂ. അത് നല്ല രീതിയിൽ പോടാന്ന് നമുക്ക് പറഞ്ഞു വിടാനും പറ്റത്തില്ല, അവരത് എടുക്കില്ല.
ഇല്ല, ഇത് ഒരു സാങ്കേതിക വിദ്യയുടെ ഒരു കടന്നുകയറ്റം കൂടി അതില് ഒരു ഘടകമായിട്ട് കാണാമല്ലോ.
അതെ അതെ അതെ, ഘടകമായിട്ട് തന്നെ കാണേണ്ടി വരും. അത് വളരെ പ്രശ്നത്തിലോട്ടാണ് പോകുന്നത്.
അതെ, എന്തായാലും നമുക്ക് കണ്ടറിയാം.
പിന്നെ അതെ അതെ.
കുടുംബ ബന്ധങ്ങളെ കുറിച്ചുള്ള പല പല സങ്കല്പങ്ങളാണ് നമ്മൾ ഇത്രയും നേരവും കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ അനിൽ ആനന്ദിനോടൊപ്പം അനുജ പ്രകാശ്.